എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാം ഇന്ന് രാവിലെ ഉറക്കമുണർന്ന ഉടനെ കേൾക്കുന്ന ഒരു വാർത്തയാണ് കർണാടകയിലെ തുംഗഭദ്ര ഡാമിനെ കുറിച്ച് അല്ലെ. കർണാടകയിലെ തുംഗഭദ്ര ഡാമിന്റെ ഒരു ഗേറ്റ് ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. അത് കാരണം കൊണ്ട് തന്നെ വളരെ വലിയ രീതിയിൽ വെള്ളം ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കർണാടകയിലെ ആ ഒരു തുംഗഭദ്ര ഡാമിന് 35 ഗേറ്റുകളാണുള്ളത്. അതിൽ 19-ാമത്തെ ഗേറ്റിനാണ് തകർച്ച സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ 19-ാമത്തെ ആ ഒരു ഗേറ്റിന് തകർച്ച സംഭവിച്ചതോട് കൂടിയിട്ട് ഡാം പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി, അഥവാ ഡാം തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ബാക്കിയുള്ള 34 ഗേറ്റും ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. വളരെ വലിയ രീതിയിൽ വെള്ളം ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ തുംഗഭദ്ര ഡാമിൽ നിന്നും പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡാം കൂടുതലായിട്ടും കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലേക്കുള്ള കാർഷിക ആവശ്യത്തിന് വളരെ വലിയ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു ഡാം കൂടിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യം രാവിലെ വന്ന ആ ഒരു വാർത്ത ഒന്ന് കേട്ടു നോക്കാം. അതിനുശേഷം തുംഗഭദ്ര ഡാമിനെ കുറിച്ച് സംസാരിക്കാം.
അർദ്ധരാത്രിയോടെയാണ് ഡാമിന്റെ 19-ാമത്തെ ഗേറ്റിനെ ബന്ധിപ്പിച്ച ചങ്ങലകൾ പൊട്ടിവീണത്. ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിന് മുമ്പ് തന്നെ വൻതോതിൽ വെള്ളം ഒഴുകിപ്പോയി. വെള്ളത്തിന്റെ സമ്മർദ്ദം കൂടുതൽ ശക്തമായി. അപകട ഭീഷണി ഒഴിവാക്കുന്നതിനായി അവശേഷിക്കുന്ന 32 ഗേറ്റുകളും തുറന്നു. നിലവിൽ 1 ലക്ഷം ഘനയടി വെള്ളമാണ് പുറത്തേക്കൊഴുക്കുന്നത്. റായ്ചൂർ, വിജയനഗര, ബെല്ലാരി, കൊപ്പൽ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ ജനവാസ മേഖലകളിൽ വെള്ളം കയറിയിട്ടില്ല. എന്നാൽ ഡാമിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ 60 TMC വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയണം. ഇതിന് 4 ദിവസം വേണമെന്നാണ് കണക്കുകൂട്ടൽ. അറ്റകുറ്റപ്പണികൾക്കായി ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് വിദഗ്ധരെ എത്തിച്ചു.
രാവിലെ തന്നെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വന്ന ആ ഒരു വാർത്ത ഇതായിരുന്നു അല്ലെ. തുംഗഭദ്ര ഡാമിന്റെ ഒരു ഗേറ്റ് തകർന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാൽ ഇപ്പൊ കൂടുതൽ കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇത്രയധികം വെള്ളം പുറത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ അവിടെ എന്തെങ്കിലും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊന്നും ഇതുവരെ ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. പമ്പാസാഗർ എന്ന് പറയുന്ന പേരിലാണ് ഈ തുംഗഭദ്ര ഡാം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ത്യയിലെ കർണാടകയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, അഥവാ നമ്മുടെ ഒരു അയൽ സംസ്ഥാനത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തുംഗഭദ്ര നദിക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഒരു ജലസംഭരണിയാണിത്. ജലസേചനം, വൈദ്യുതോൽപാദനം, വെള്ളപ്പൊക്ക തടച്ചിൽ എന്നീ സേവനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡാമിനെ അവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ ഉദ്ദേശങ്ങളുള്ള ഒരു ഡാം കൂടിയാണ് തുംഗഭദ്ര ഡാം. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിലാസ്ഥാപന അണക്കെട്ടുകളിൽ ഒന്നാണ്. കൂടാതെ ഇത് രാജ്യത്തെ 2 സിമന്റ് ഇതര ഡാമുകളിൽ ഒന്നുകൂടിയാണ്. രണ്ടാമതായിട്ട് വരുന്ന ഡാം കേരളത്തിലെ മുല്ലപ്പെരിയാർ ഡാമാണ്. അപ്പൊ ഈ തുംഗഭദ്ര ഡാം നിർമ്മിച്ചിട്ടുള്ളത് സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ്. 1949-ലാണ് ഈ തുംഗഭദ്ര ഡാമിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 1953-ലാണ് പിന്നീട് ഈ ഒരു തുംഗഭദ്ര ഡാമിന്റെ നിർമ്മാണം അവസാനിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഈ ഡാം ഇപ്പോൾ അവിടെ നിലനിൽക്കൽ തുടങ്ങിയിട്ട് 70 വർഷം പിന്നിട്ടു എന്നുള്ളതാണ്. കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ ഭാഗങ്ങളിലേക്കുള്ള കാർഷിക ആവശ്യത്തിനായിട്ട് ഈ ഒരു ഡാമിനെ വളരെ വലിയ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള ആളുകളുടെ ജീവന്റെ വായുവാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഡാമിനെ വിശേഷിപ്പിക്കാനായിട്ട് കഴിയും. കാരണം അവരെല്ലാം ഈ ഒരു ഡാമിനെ ആശ്രയിച്ചിട്ടാണ് അവിടെയുള്ള കാർഷിക കാര്യങ്ങളെല്ലാം മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഡാമിന് ഇവിടെ ചെറിയൊരു തകർച്ച സംഭവിച്ചിരിക്കുകയാണ്. ഒരു ഗേറ്റിന് തകർച്ച സംഭവിച്ചിരിക്കുകയാണ്. 19-ാമത്തെ ഗേറ്റിനാണ് ഇപ്പോൾ തകർച്ച സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഈ ഒരു ഡാമിന് ഇപ്പോൾ 35 ഗേറ്റുകളാണുള്ളത്. അതിൽ 34, ബാക്കിയുള്ള 34 ഗേറ്റുകളും തുറന്നു വിട്ടിരിക്കുകയാണ്. അഥവാ കോടിക്കണക്കിന് ലിറ്റർ വെള്ളം ഇപ്പോൾ ആ ഒരു തുംഗഭദ്ര ഡാമിൽ നിന്നും പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന വേനൽക്കാലത്തേക്ക് സംഭരിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമായിരുന്നു അത്. ഈ തുംഗഭദ്ര ഡാം എന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്കെല്ലാം ഓർമ്മയുണ്ടാകും. കാരണം നമ്മുടെ പാഠപുസ്തകങ്ങളിലെല്ലാം തന്നെ നമുക്ക് അതേക്കുറിച്ച് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും വെറും 70 വർഷം മാത്രം പഴക്കമുള്ള തുംഗഭദ്ര ഡാമിന്റെ ഒരു ഗേറ്റ് തകർന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ. തീർച്ചയായിട്ടും അവിടെയുള്ള ആളുകൾ ഈ ഒരു ഡാമിനെ വളരെ വലിയ രീതിയിൽ ആശ്രയിച്ചിരുന്നു എന്നുള്ളതാണ്. അവിടെ ജലസേചനം, വൈദ്യുതോൽപാദനം, അതുപോലെ തന്നെ വെള്ളപ്പൊക്ക തടച്ചിൽ, ഈ ഒരു കാര്യങ്ങൾക്ക് കാര്യമായിട്ടും ആ ഒരു ഡാമിനെ അവർ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതുമായി സംബന്ധിച്ച് അവിടെയുള്ള ആളുകൾക്ക് വല്ല ബുദ്ധിമുട്ടും വരികയാണെങ്കിൽ അത് അതിജീവിക്കാൻ അവർക്ക് സാധിക്കട്ടെ.